എൻ്റെ പേര് ശ്രീകുമാർ. ഞാൻ 5 വർഷം പ്രവാസി ആയിരുന്നു. ദുബായിലായിരുന്നു എൻ്റെ ഗൾഫ് ജീവിതം. അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വന്നിട്ട് നോർക്ക റൂട്ട്സുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ക്ഷേമനിധി ഇതിലോട്ട് പൈസ അടയ്ക്കാൻ പോയ സമയത്താണ് ഈ സംരംഭം തുടങ്ങുന്നതിലേക്ക്, ഒരു പുതിയ സംരംഭം തുടങ്ങുന്നതിലേക്ക് പിന്നെ ലോണ് അവിടുന്ന് സബ്സിഡി 30 ലക്ഷം രൂപയ്ക്ക് സബ്സിഡി അവിടെ നിന്നുണ്ടെന്ന് അറിയുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെയുള്ള ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചതിൽ നിന്ന് അവരിൽ നിന്ന് നല്ല റെസ്പോൺസാണ് ഉണ്ടായിരുന്നത്. നല്ല പ്രോത്സാഹനം തന്നു. അങ്ങനെയാണ് ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. ഈസി ആയിട്ട് കിട്ടി. ഉദ്യോഗസ്ഥർ പോലും ബാങ്കിലെ ഉദ്യോഗസ്ഥർക്ക് പോലും അത്ഭുതമായിരുന്നു. ആദ്യത്തെ ഗഡു വന്നപ്പോൾ അവർ അത് ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അവർക്ക് കൂടുതൽ അറിവ് വന്നു തുടങ്ങി. അതുകൊണ്ട് എല്ലാ പ്രവാസി സുഹൃത്തുക്കളും ഒരിക്കലെങ്കിലും നോർക്ക റൂട്ട്സുമായിട്ട് ബന്ധപ്പെടുകയോ ആ ഓഫീസ് സന്ദർശിക്കുകയോ ചെയ്യണം. ഒരുപാട് നമുക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് ആനുകൂല്യങ്ങൾ അവിടെ ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ തിരക്കേണ്ടതാണ്.